എനിക്കൊപ്പം എഡിറ്റോറിയൽ ടീം അംഗങ്ങളുണ്ട്. Unni Balakrishnan, Smruthy Paruthikkad, Sujaya Parvathy. എല്ലാവർക്കും സ്വാഗതം. ഞാൻ Unni Balakrishnan തുടങ്ങാം. Unni Balakrishnan, ഇന്ന് നമ്മൾ കണ്ട കാഴ്ചകൾ, അമ്മമാരുടെ വിലാപങ്ങൾ, ആശങ്കകൾ, പൊതുജനങ്ങളുടെ ആവേശം, ഇതൊക്കെ എങ്ങനെയാണ് ഇനി മുന്നോട്ടുള്ള നമ്മളുടെ യാത്രയെ നിർണ്ണയിക്കാൻ പോകുന്നത്?
നോക്കൂ അരുണെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ രണ്ടു മാസമായി കേരളം ഞെട്ടിത്തരിച്ചാണ് ഓരോ ദിവസത്തെയും പ്രഭാത ദിനപത്രം വായിക്കുന്നത്, അല്ലെങ്കിൽ പ്രഭാത വാർത്തകൾ കാണുന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് പുലർന്നത് ഞെട്ടിപ്പിക്കുന്നൊരു കൊലപാതക വാർത്തയുമായിട്ട് ബന്ധപ്പെട്ടാണ് അല്ലേ? രണ്ട് സ്കൂൾ വിദ്യാർത്ഥികൾ ലഹരി ഉപയോഗിക്കുന്നു. അത് തടയാൻ ചെല്ലുന്ന ഒരു മുപ്പത് വയസ്സുകാരനെ അവർ കത്തി കൊണ്ട് കുത്തിക്കൊല്ലുന്നു. തേക്കിൻകാട് മൈതാനത്താണ് സംഭവം, തൃശ്ശൂരിൽ. ആ വാർത്തയുമായിട്ടാണ് പുതുവർഷം പിറന്നു വീണത് കേരളത്തിൽ. പിന്നീട് ഇങ്ങോട്ട് നോക്കൂ, ഏറ്റവും ഒടുവിൽ താമരശ്ശേരിയിൽ ആ കുട്ടി ആ കുട്ടി കൊല്ലപ്പെടുന്നു. അങ്ങനെ എത്ര എത്ര സംഭവങ്ങളാണ്. ഇതിൻ്റെയൊക്കെ ഒരു പ്രത്യേകത എന്താ? ഒന്നുകിൽ കൊല്ലപ്പെടുന്നത് കുട്ടികളാണ്, അല്ലെങ്കിൽ കൊല്ലുന്നത് കുട്ടികളാണ്. അപ്പം ഈ ഒരു വലിയ ദുരന്തമാണ് നമ്മൾ നിരന്തരം വാർത്തകളായി അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഒരു വാർത്ത വാർത്തകൾ വരുമ്പോൾ ആ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ എന്ന നിലയ്ക്ക് നമുക്ക് ആ വാർത്തകൾ മാത്രം ജനങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്നാൽ മതിയോ? പോരാ എന്നൊരു തോന്നലിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ നമ്മളെല്ലാം ഒന്നിച്ചുകൂടി ചില തീരുമാനങ്ങളെടുത്തത്. ജേർണലിസം ആക്ടിവിസമാണെന്ന് കൂടി നമ്മൾ പറയാറുണ്ടല്ലോ. ആ ആക്ടിവിസത്തിലേക്ക് ജേർണലിസം വളരേണ്ടതിൻ്റെ ഏറ്റവും മികച്ച മാതൃക കാഴ്ചവെക്കാൻ ഇന്ന് റിപ്പോർട്ടർ ടി വിക്ക് കഴിഞ്ഞിട്ടുണ്ട് എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം ആ അവകാശവാദം വെറുതെ മുന്നോട്ട് വയ്ക്കുന്നതല്ല. താങ്കൾ ഇതിൻ്റെ ആമുഖത്തിൽ പറഞ്ഞതുപോലെ ഇന്ന് നമ്മൾ കണ്ട കാഴ്ചകൾ എന്താണ്? രാവിലെ ആറേ മുക്കാലിന് മഞ്ചേരിയിൽ നിന്ന് നമ്മൾ ഒരു മിഷനുമായി യാത്ര ആരംഭിക്കുന്നു അല്ലേ, war against drugs എന്ന് പറഞ്ഞുകൊണ്ട്. ആ മിഷൻ നമ്മൾ കഴിഞ്ഞ രണ്ടാഴ്ചയായി തന്നെ ചാനൽ എന്നുള്ള നിലയ്ക്ക് ചെയ്യുന്നുണ്ട് എങ്കിൽ കൂടിയും ജനങ്ങൾക്കിടയിലേക്ക് പോയി ഈ സന്ദേശം അവരുമായി കൈമാറണം, പങ്കുവെക്കണം എന്ന തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിലാണല്ലോ ഇത്തരത്തിലൊരു മഹാറാലി നമ്മൾ പ്ലാൻ ചെയ്തത്. പക്ഷേ ഈ നോമ്പ് കാലത്താണ് നമ്മൾ വരുന്നത്, ഏറ്റവും കടുത്ത ഉഷ്ണകാലത്താണ് ഈ പരിപാടി പ്ലാൻ ചെയ്തത്. പക്ഷേ എന്താ സംഭവിച്ചത്? ആറേ മുക്കാൽ മണിക്ക് മഞ്ചേരിയിൽ നിന്ന് ഈ മഹാറാലി ഫ്ലാഗ് ഓഫ് ചെയ്യുമ്പോൾ നൂറുകണക്കിന് ആളുകളാണ് അവിടെ വന്നിട്ടുള്ളത്. ആ നൂറുകണക്കിന് ആളുകൾ വെറുതെ വരുന്നതല്ല, അവർക്ക് വീട്ടിൽ ജോലിയൊന്നും ഇല്ലാത്തതുകൊണ്ട് ഒരു കൗതുകത്തിൻ്റെ അടിസ്ഥാനത്തിലോ വന്നവരല്ല എന്ന് ഉത്തമ ബോധ്യം നമുക്ക് എല്ലാവർക്കും ഉണ്ടായതിൻ്റെ കാരണം എന്താണ്? ആ പാർട്ടിസിപ്പേഷനാണ്. എന്താണ് ആ പാർട്ടിസിപ്പേഷൻ്റെ പ്രത്യേകത? പ്രധാനമായിട്ടും യുവാക്കൾ വന്നു, അതുപോലെ തന്നെ സ്ത്രീകൾ വന്നു, തൊഴിലാളികൾ വന്നു, വ്യവസായ രംഗത്തുള്ള ആളുകൾ വന്നു. ഈ മനുഷ്യരെല്ലാം എന്തുകൊണ്ടാണ് അവിടെ തടിച്ചുകൂടിയത്? റിപ്പോർട്ടർ ടി വിയുടെ ക്യാമറയ്ക്ക് മുന്നിൽ വന്നു നിന്ന് കുറച്ച് കാര്യങ്ങൾ പറയാം എന്ന് വിചാരിച്ചല്ല അവരാരും അവിടെ വന്നിട്ടുള്ളത്. മറിച്ച് നമ്മൾ കണ്ട അമ്മമാരുടെ പ്രതികരണങ്ങൾ എന്തായിരുന്നു, നമ്മൾ കണ്ട അച്ഛന്മാരുടെ പ്രതികരണങ്ങൾ എന്തായിരുന്നു? ഇന്ന് നമ്മൾ താമരശ്ശേരിയിൽ ആ കുട്ടി കൊല്ലപ്പെട്ട ആ വീട്ടിൽ പോയിരുന്നല്ലോ, ഈ എൻറ്റയർ എഡിറ്റോറിയൽ ടീം പോയിരുന്നല്ലോ. അവിടെ നമുക്ക് ലഭിച്ച സ്വീകരണം എന്താണ്? എന്തുകൊണ്ടാണ് മനുഷ്യർ നമ്മളെ അങ്ങനെ പരിഗണിച്ചത്? കാരണം ഇതൊരു പ്രധാനപ്പെട്ട മിഷനാണ് എന്നെല്ലാ മനുഷ്യരും കാണുന്ന. ഒരു സ്ത്രീ നമ്മളുടെ ക്യാമറയ്ക്ക് മുന്നിൽ പൊട്ടിക്കരഞ്ഞ് ബോധരഹിതയായി വീണില്ലേ?
കുന്നമംഗലത്ത്. അപ്പോൾ ആ ദൃശ്യങ്ങളെല്ലാം മലയാളികൾ കണ്ടുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ ഇത് എല്ലാ വീടുകളിലെയും ഒരു പ്രശ്നമായി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. സ്വന്തം കുഞ്ഞുങ്ങൾ വീട്ടിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവർ സുരക്ഷിതരാണോ, അവർ ശരിയായ പാതയിലാണോ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു കണക്ക് തന്നെ ഉണ്ടല്ലോ. എന്താണ് ആ കണക്ക്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രസിദ്ധീകരിച്ച കണക്കാണ്. ഇപ്പോൾ അത് എത്രയായിരിക്കും ആ വ്യത്യാസം വന്നിട്ടുണ്ടാവുക എന്ന് എനിക്കറിയില്ല. പക്ഷേ എങ്കിൽ കൂടിയും പത്ത് വയസ്സിനും പതിനഞ്ച് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് എഴുപത് ശതമാനവും ഈ പറയുന്ന മയക്കുമരുന്നിൻ്റെ ഉപഭോക്താക്കളായി മാറിയിരിക്കുന്നത്. അതൊരു ചെറിയ കണക്കാണോ? ഈ നൂറ് പേരിൽ എഴുപത് പേരും പത്തിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള കുട്ടികളാണ് എന്ന് വരുമ്പോൾ ആ കുട്ടികളൊക്കെ സ്കൂളുകളിൽ പഠിക്കുന്ന കുട്ടികളല്ലേ? നാളെ ഈ രാജ്യത്തെ പൗരന്മാരായി ഈ രാജ്യത്തെ വാർത്തെടുക്കും, ഈ സമൂഹത്തെ മുന്നോട്ട് നയിക്കുമെന്നൊക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന ആളുകളാണല്ലോ. സമൂഹമൊക്കെ അവിടെ മാറ്റിവെക്കൂ. നാളെ ഒരു കുടുംബത്തിൻ്റെ നാഥനായി മാറേണ്ട ഒരാളാണല്ലോ, ഒരു വഴികാട്ടിയായി മാറേണ്ട ഒരാളാണല്ലോ ഇങ്ങനെ മയക്കുമരുന്നിന് അടിമപ്പെട്ടു പോകുന്നത് വളരെ ചെറിയ പ്രായത്തിൽ തന്നെ. അപ്പോൾ ഇതൊരു ചെറിയ വിഷയമായിട്ട് നമുക്ക് കാണാൻ കഴിയില്ല. സ്വാഭാവികമായും അതിനെതിരായിട്ടൊരു പ്രതിരോധം ഉണ്ടാക്കേണ്ടതുണ്ട്. ആ പ്രതിരോധം എവിടെയാണ് സംഭവിക്കേണ്ടത്? നമുക്കെല്ലാ കാര്യങ്ങളും സർക്കാരിനെ ഏൽപ്പിച്ച് നിൽക്കാൻ കഴിയുമോ? നമുക്കെത്ര പോലീസുകാരുണ്ട്, നമുക്കെത്ര എക്സൈസ് ഉദ്യോഗസ്ഥരുണ്ട്, നമുക്കെത്ര സംവിധാനങ്ങളുണ്ട്? സാധ്യമല്ലെന്നേ. ഇത്തരത്തിലുള്ള സാമൂഹിക ദുരന്തങ്ങൾ ഉണ്ടാകുമ്പോൾ മനുഷ്യർ ഒറ്റക്കെട്ടായി നിന്നാണ് പ്രതിരോധിക്കുക. അപ്പോൾ ആ പ്രതിരോധം ഉണ്ടാകണമെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ബോധവൽക്കരണം ഉണ്ടാകണം. ഞാനിപ്പോൾ എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് പറയാം. ഇന്ന് ഞാൻ കണ്ട അനുഭവത്തിൽ അങ്ങനൊരു ബോധവൽക്കരണത്തിൻ്റെ ആവശ്യം പോലും ഇല്ലാത്ത വിധം ജനങ്ങൾ സ്വയം ജാഗരൂകരായിരിക്കുന്നു, ജാഗ്രതയോടുകൂടി മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ആ ജാഗ്രതയുടെ തെളിവായിരുന്നു ഇന്ന് വന്നിട്ട് നമുക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുന്നത്. മാത്രവുമല്ല, ഓരോ മനുഷ്യരും ഇനി പോലീസായി മാറിക്കൊണ്ട്, പോലീസ് എന്ന് പറയുമ്പോൾ എന്താ പറയുക, യൂണിഫോമിൽ വരുന്നൊരു സൈനികനല്ല, മറിച്ച് ഇത്തരത്തിലുള്ള പ്രവണതകൾ എവിടെയെങ്കിലും കണ്ടാൽ അത് കൃത്യമായി അധികാരികളോട് റിപ്പോർട്ട് ചെയ്യുക, മാധ്യമങ്ങളെ അറിയിക്കുക. അവിടെ ഒരു നമ്മൾ ഇന്ന് കണ്ട രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ ജനകീയ സന്നദ്ധ സേനകൾ ഈ പരിപാടിയുടെ ഭാഗമാക്കായിരുന്നു. അവർ നാൽപ്പത്തഞ്ച് പേര്, അമ്പത് പേര്, അറുപത് പേരൊക്കെയുള്ള ചെറിയ സംഘങ്ങളാണ്. പക്ഷേ അവർ പോലും നമ്മളോട് പറയുന്ന കാര്യം എന്താ? ഞങ്ങളിനി ഈ പ്രദേശത്ത് ഒരു നിരീക്ഷണം നടത്തും. ആ നിരീക്ഷണത്തിൽ ഞങ്ങളുടെ മുമ്പിൽ ഏതെങ്കിലും തരത്തിലുള്ള അനഭിലഷണീയമായ പ്രവണതകൾ വെളിപ്പെടുന്നുണ്ട് എങ്കിൽ ഞങ്ങൾ അതിനെ പ്രതിരോധിക്കും, അത് വേണ്ട അധികാരികളെ അറിയിക്കും. ആ രീതിയിലൊരു ജനജാഗ്രത രൂപപ്പെട്ട് വന്നിട്ടുണ്ട്. അതിനെ ശരിയായ രീതിയിലേക്ക് നയിക്കാൻ മാധ്യമങ്ങൾക്ക് ബാധ്യതയുണ്ട്. ആ മാധ്യമധർമ്മം, journalism is also an activism എന്ന് പറയുന്ന ആ മേഖലയിലേക്ക് കൂടി കടക്കാൻ റിപ്പോർട്ടർ ടി വിക്ക് ഇന്ന് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നു. അതിന് കിട്ടിയ പ്രതികരണം, അതിന് കിട്ടിയ ആദരവ്, അതിന് കിട്ടിയ അംഗീകാരം എന്നെ സംബന്ധിച്ചിടത്തോളം, ഞാൻ പറയുന്നത് നിങ്ങളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം, നമ്മളെല്ലാവരെയും സംബന്ധിച്ചിടത്തോളം വളരെ എന്താ പറയുക, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തി ശരിയായ ദിശയിൽ പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു പ്രവൃത്തിയാണെന്നുള്ള തോന്നലാണ് ഉണ്ടാക്കിയത്. ഈ പറയുന്ന വലിയ വിഷമതകൾക്ക് നടുവിൽ നിന്നുകൊണ്ട് വന്ന് പൊട്ടിക്കരഞ്ഞ് സംസാരിക്കുന്ന, വികാരപരമായി സംസാരിക്കുന്ന, നമ്മുടെ സമൂഹം കടന്നു പോകുന്ന ദുരന്തത്തെക്കുറിച്ച് ഏറ്റവും ബോധ്യത്തോടുകൂടി നിന്ന് സംസാരിക്കുന്ന വലിയൊരു കൂട്ടം മനുഷ്യരെ നമുക്ക് നേരിട്ട് കാണാൻ കഴിഞ്ഞു. നിശ്ചയമായും അത് പ്രത്യാശാനിർഭരമാണ്. നമ്മളിതിനെ മറികടക്കുമെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ പ്രതിസന്ധികളുണ്ടല്ലോ, ഈ പ്രതിസന്ധികളെ മലയാളികൾ അവരുടെ ഉത്തമ ബോധ്യത്തിൽ നിന്നുകൊണ്ട് ഒറ്റക്കെട്ടായി, യാതൊരു ചേരിതിരിവുകളില്ലാതെ ഒറ്റക്കെട്ടായി നിന്ന് അതിജീവിക്കും. അങ്ങനൊരു സന്ദേശം പടർത്താൻ ഇത്തരത്തിലൊരു മഹാറാലിക്ക് കഴിഞ്ഞിട്ടുണ്ട്. war against drugs എന്ന് പറയുന്ന ഈ സന്ദേശവുമായിട്ടുള്ള യാത്രയുണ്ടല്ലോ, അത് അങ്ങേയറ്റം വിജയകരമാണ് എന്നാണ് എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് എനിക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളത്.